വള്ളസദ്യ എന്ന് പറയുമ്പം ആർക്ക് വേണേലും കഴിക്കാം. അതിനൊരു നിബന്ധനയോ ഒരു മാറ്റി നിർത്തലോ ഒന്നുമില്ല. അതായത് ജാതി മത ഭേദമന്യേ ആർക്കും വേണ്ടി വന്നാൽ ആഗ്രഹിച്ച് വന്ന് കഴിക്കാം. താല്പര്യത്തോടെ വന്ന് കഴിക്കാൻ പറ്റും, താല്പര്യം ഉണ്ടെങ്കിൽ.
ചില ആഗ്രഹങ്ങൾ അങ്ങനെയാണ്, അതിശക്തമായിട്ടുള്ള ആഗ്രഹമായിരിക്കും, ഒരുപാട് കാലമായിട്ട് നടക്കാത്ത ആഗ്രഹമായിരിക്കും, വളരെ പെട്ടെന്നായിരിക്കും അത് നടക്കുന്നത്. അങ്ങനെയൊരു ആഗ്രഹം നടക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഉള്ളൊരു മൊമെൻറ്റാണിപ്പോൾ. നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഉള്ളൊരു പ്രതീക്ഷ. സദ്യകളിലെ രാജാവായ ആറന്മുള വള്ളസദ്യ കഴിക്കാനായിട്ട് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ കയറി പോവാണ്. ഈ ക്ഷേത്രത്തിനുള്ളിൽ വെച്ചാണ് വള്ളസദ്യ കൊടുക്കുന്നത്. ഈ കാണുന്നത് ആറന്മുള വള്ളസദ്യക്ക് മുന്നേ ഈ പള്ളിയോടങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നതാണ്. ഈ പറ നിറച്ചും നെല്ല്, പിന്നെ ഈ കാണുന്നത് താലങ്ങളാണ്. അതിൻ്റെ ഇടയിലൊരു കറുത്ത സാധനം കാണാം, അത് പുകയിലയാണ്. അതായത് ഇന്ന് 5 വള്ളങ്ങളുടെ വള്ളസദ്യയുണ്ട്. അപ്പം ഒന്ന് ഭഗവാന്, ഒന്ന് വള്ളത്തിന്, അപ്പം രണ്ടെണ്ണ കണക്കാണ്. അപ്പം അങ്ങനെ 5 വള്ളങ്ങൾ, മൊത്തം 10 എണ്ണം. മാത്രമല്ല ഒരു വള്ളത്തിന് 7 താലങ്ങളുണ്ടാവും. ഇവിടെ കാണാം പൂക്കളായിട്ട് 7 താലങ്ങൾ. അപ്പം അതാണ് ഈ കാണുന്നത്. ഇത് വള്ളസദ്യക്ക് മുന്നേ രാവിലെ തന്നെ ഭഗവാന് സമർപ്പിക്കും. അതിനുശേഷമാണ് വള്ളസദ്യയുടെ ഒരുക്കങ്ങൾ പോലും തുടങ്ങുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പമ്പാ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഞാനിത് ഷൂട്ട് ചെയ്യുന്ന സമയം ഒരു 11 മണിയാണ്. രാവിലെ 11 മണി മുതൽ തന്നെ ഈ വള്ളസദ്യക്ക് വേണ്ടിയുള്ള ക്യൂ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ തുടങ്ങും. കുറച്ച് പേരൊക്കെ ഇങ്ങനെ സൈഡിൽ നിൽക്കുന്ന കണ്ടില്ലേ? ഇതതിൻ്റെ ഒരു സാമ്പിൾ മാത്രം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് 5 പള്ളിയോടങ്ങൾക്കാണ് വള്ളസദ്യ നൽകുന്നത്. അതിൽ ഒരു വള്ളക്കാരാണ്, ഒരു പള്ളിയോടാണ് ഇപ്പോൾ തുഴഞ്ഞ് ആറന്മുള ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഇനി ആറന്മുള വള്ളസദ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രുചിയുടെ പെരുമ കൊണ്ട്, പങ്കെടുക്കുന്ന ഭക്തരുടെ ബാഹുല്യം കൊണ്ടും ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്ന ഒരു ഭക്ഷണ മാമാങ്കം എന്ന് വേണമെങ്കിൽ ഈ ആറന്മുള വള്ളസദ്യ നമുക്ക് വിശേഷിപ്പിക്കാം. ഏകദേശം 2 ലക്ഷത്തോളം ആൾക്കാരായിരിക്കും, 2 ലക്ഷത്തിൽ കൂടുതൽ ആളുകളായിരിക്കും ഈ ഒരു വള്ളസദ്യ സീസണിൽ ആറന്മുളയിലേക്ക് വരുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നൂറ്റാണ്ടുകളായുള്ള ആചാരത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ഭാഗമായിട്ടാണ് ഈ വള്ളസദ്യ കൊടുക്കുന്നത്. തിരുവോണത്തോണിക്ക് അകമ്പടിയായി എത്തുന്ന പള്ളിയോടക്കാർക്കായിട്ട് വഴിപാടായിട്ടാണ് ഓരോ ദിവസവും ഈ വള്ളസദ്യ കൊടുക്കുന്നത്. മധ്യ തിരുവിതാംകൂറിൻ്റെ രുചിയുടെ ഉത്സവം എന്ന് ആറന്മുള വള്ളസദ്യയെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇനി ഈ വള്ളസദ്യയുടെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരിക്കൽ നാരായണപുരത്ത് നിന്ന് 6 മുള കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഒരു ചങ്ങാടത്തിൽ പമ്പാ നദിയിലൂടെ യാത്ര ആരംഭിച്ചു. ഭഗവാൻ വിഷ്ണു, അതായത് ശ്രീകൃഷ്ണൻ എത്തിച്ചേർന്ന സ്ഥലമാണ് പിന്നീട് ആറന്മുള എന്നറിയപ്പെട്ടത്.
ഈ ഒരു സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അന്നദാന പ്രഭുവായ ശ്രീകൃഷ്ണനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട്, പാർത്ഥസാരഥിയെ പ്രീതിപ്പെടുത്താനായിട്ട് ഭക്തർ നടത്തുന്ന പ്രധാന വഴിപാടാണ് ഈ വള്ളസദ്യ. ഇത് കൂടുതലായിട്ടും ഈ ഒരു വള്ളസദ്യ നടത്തുന്നത് അഭീഷ്ട കാര്യസിദ്ധിക്കാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ആഗ്രഹിച്ച് അത് നടന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് നടക്കാനായിട്ട് അഭീഷ്ട കാര്യസിദ്ധിക്കായിട്ടാണ് ഈ ഒരു വള്ളസദ്യ വഴിപാടായിട്ട് പള്ളിയോടങ്ങൾക്ക് നൽകുന്നത്. ഇത് ശരിക്ക് പമ്പയുടെ പൂരാണ്. 52 പള്ളിയോട കരകളുടെ പൂരം കണ്ടില്ലേ? ഇതൊക്കെയാണ് ആ 52 പള്ളിയോട കരകൾ. ഈ കരക്കാർക്ക് നൽകുന്ന അല്ലെങ്കിൽ 52 പള്ളിയോടങ്ങൾക്ക് നൽകുന്നതാണ് വള്ളസദ്യ. ചില ദിവസങ്ങളിൽ അത് 5 പള്ളിയോടങ്ങളായിരിക്കും, ചില ദിവസങ്ങളിൽ 11 പള്ളിയോടങ്ങൾക്ക് വരെ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വെച്ച് വള്ളസദ്യ നൽകാറുണ്ട് വഴിപാടായിട്ട്. ഓരോ പള്ളിയോടങ്ങളും അവരുടെ കരകളിൽ നിന്ന് തുഴഞ്ഞ് ആറന്മുള പാർത്ഥസാരഥിയുടെ ഈ ക്ഷേത്രക്കരയിൽ, ഈ ക്ഷേത്രക്കടവിലെത്തിയാൽ അവിടുന്ന് അവരെ ആനയിച്ചാണ് കൊണ്ടുപോവുക. വാദ്യഘോഷങ്ങളോടെ ഒരു ഘോഷയാത്ര പോലെ ആനയിച്ചാണ് കൊണ്ടുപോവുക. അപ്പം അവരെ കാത്തു നിൽക്കുന്ന ക്രൗഡാണിത്. അതിനുശേഷം ഇതാ കണ്ടില്ലേ, താലപ്പൊലിയൊക്കെ ഏന്തി നേരത്തെ നമ്മൾ കണ്ട ആ താലങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് അവരെ ആനയിച്ച് കൊണ്ടുപോവുക വള്ളസദ്യ കഴിക്കാനായിട്ട്. ക്ഷേത്രം ഒന്ന് വലം വെച്ചതിന് ശേഷമാണ് പിന്നീട് വള്ളസദ്യ കഴിക്കാനുള്ള സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുന്നത്. ഇതൊക്കെ ആ ചടങ്ങാണ്. ഇവിടെ ആറന്മുള വള്ളസദ്യ കഴിക്കാനുള്ള ഒരു പ്രധാന കാരണക്കാരിയാണ് ഈ സൈഡിൽ നിൽക്കുന്നത്. നമ്മുടെ ഒരു സുഹൃത്താണ് ശില്പ, പത്തനംതിട്ടക്കാരിയാണ്. കണ്ടില്ല അല്ലേ? ഇപ്പം നൈസായിട്ട് ഞാൻ കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആളെ കാണിച്ചു തരാം കേട്ടോ. വാദ്യഘോഷങ്ങളോടുകൂടി ഈ ഓരോ പള്ളിയോടങ്ങളും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ച് അവരുടെ ഒരു വള്ളപ്പാട്ടുണ്ട്.
വള്ളസദ്യയെക്കുറിച്ച് കേട്ട് കേൾവി മാത്രമുള്ള ഞാൻ ഇവിടെ വന്നപ്പോൾ ഇത് ശില്പയുടെ കസിനാണ് നേരത്തെ നമ്മൾ കാണിച്ച. അപ്പോ ഈ ഇതില് ഒരു വള്ളത്തിലുള്ള ആളാണ് അല്ലേ?
അതെ അതെ.
നിങ്ങളുടെ ഇത് കഴിഞ്ഞു വള്ളസദ്യ?
ഞങ്ങളുടെ വള്ളസദ്യ ഇപ്പം കഴിഞ്ഞു. വള്ളം കയറ്റി വെച്ചു.
ആ
മത്സരത്തിലൊക്കെ പങ്കെടുത്തതിന് ശേഷം അഷ്ടമിരോഹിണി വള്ളസദ്യ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വള്ളം കയറ്റി വെച്ചു. നമ്മളെ കിഴക്കുന്ന അറ്റത്തുള്ള ഏറ്റവും അകലെയുള്ള, അതായത് കിഴക്കുന്ന് ഒക്കെ അറ്റത്തുള്ള ഇടക്കുളം എന്ന് പറയുന്ന ഒരു കരയാണ് ഞങ്ങളുടെ കര.
ആ ഓക്കെ. ഒരു സംശയം ചോദിക്കുകയാണ്, ഇപ്പൊ ഇവിടെ ഈ നടക്കുന്ന ഏകദേശം ഒരു 2.5 മാസത്തോളം നടക്കുന്ന ഈ വള്ളസദ്യ, ഇത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയിൽ പങ്കെടുക്കുന്ന കരകളുടെ വള്ളസദ്യയാണോ?
അതെ. അതെ അതെ. ഓരോ വള്ള, അതായത് 52 കരകളുണ്ടല്ലോ. അപ്പൊ ഈ വഴിപാട് നടത്തുന്ന ആൾക്കാർ വന്നിട്ട് ഓരോ വള്ളത്തിനായിട്ട് വള്ളസദ്യ കൊടുക്കുക. അതായത് വഴിപാടുകാരെ വള്ളത്തിന് കൊടുക്കുന്ന ഒരു ഇതാണ് നേർച്ച പോലെ.
ഓ, അപ്പൊ ഏകദേശം എനിക്കൊന്ന് ഒരു വള്ളസദ്യയിൽ 250 പേരുണ്ടാവും അല്ലെ
അതാണ്. അതെ, 250 ഉള്ള, അതെ, അത്രയൊക്കെ ഉണ്ടാവും.
മിനിമം? അപ്പോ ഒരു ദിവസം ഇത്ര വള്ളസദ്യ ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല. ചിലപ്പം ഒരു വള്ളസദ്യ അല്ലെങ്കിൽ രണ്ട് വള്ളസദ്യ നടത്തുന്നുണ്ട്.
ഇപ്പൊ ഇന്ന് 5 വള്ളസദ്യ ഉണ്ടെന്ന് പറഞ്ഞു, നാളെ 11 ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്. ചിലപ്പം 11, 15 അങ്ങനെയൊക്കെ വരും. അതൊക്കെ ഇവരെ അറേഞ്ച് ചെയ്തിട്ട് ചെയ്യും.
ആ. അപ്പൊ ഒരു വള്ളത്തിന് തന്നെ 2 തവണയൊക്കെ വള്ളസദ്യ കിട്ടുമോ?
ഒരുപാട്, അതായത് ഒരു ദിവസം ഒരു വള്ളത്തിന് ഒന്നേ കാണത്തുള്ളൂ.
വേറെ ദിവസം?
പിന്നെ വേറെ ദിവസങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഇടക്കുളം കര എന്ന് പറയുമ്പോൾ 6 വള്ളസദ്യ ഉണ്ടായിരുന്നു. അതായത് 6 തവണ 6 ദിവസമായിട്ട് 6 വള്ളസദ്യ.
ഓ,
അതിപ്പോ നമ്മുടെ കഴിഞ്ഞത് കൊണ്ടാണ് ഇപ്പം നിൽക്കുന്നത്.
ആ, അല്ലെങ്കിൽ അതിൽ കയറായിരുന്നു.
അതെ, അതില് കയറാമായിരുന്നു. ഇനി നെക്സ്റ്റ് ടൈം അടുത്ത വർഷം നമുക്കതിനുള്ള അതെ
വീണ്ടും വരും. ഇതൊരു തുടക്കം മാത്രമാണ് ആറന്മുള വള്ളസദ്യയില്.
അതെ അതെ, തീർച്ചയായിട്ടും വരണം.
അപ്പോ ഇത് ഞാൻ ആദ്യമായിട്ടാണ്, അതായത് എത്രയോ വർഷങ്ങളായിട്ട് ഇതിലൊന്ന് പങ്കെടുക്കണം, ഇത് കഴിക്കണം എന്നതല്ല, അതിന്റെ ഒരു ആംബിയൻസും ഇപ്പൊ ഈ വള്ളപ്പാട്ടൊക്കെ പാടി അവർ വരുന്നതും, പിന്നെ എനിക്ക് തോന്നുന്നു വള്ളസദ്യ കഴിക്കുമ്പോഴും പാട്ട് പാടിയിട്ടാണ് അല്ലേ?
അതാണ്. ഉം, ഉം, അതെ. ആ, ഉം, ഉം. അതെ അതെ. വള്ളസദ്യ ഇത് മുഴുവൻ പാട്ടിലാണ്. അത് വരുമ്പോ തന്നെ പാട്ട് പാടി എല്ലാ എന്താ പറയുക, ഒരു പുണ്യം, അതായത് വഴിപാടുകാരന് ഒരു പുണ്യം നൽകുക എന്നുള്ളതാണ് ഉദ്ദേശം. ഇപ്പൊ വിഭവങ്ങളായാലും 66ഓളം വിഭവങ്ങളുണ്ട്. അതെല്ലാം പാടിയാണ് ചോദിക്കുന്നത്.
ഓ,
കോമൺ ആയിട്ട് കുറച്ച് വിഭവങ്ങളുണ്ട്, എങ്കിലും പാടി ചോദിക്കുന്ന വിഭവങ്ങളുണ്ട്.
അത് ശരി.
അതൊക്കെ ഒരു എക്സ്പീരിയൻസ്, അത് എക്സ്പീരിയൻസ് ചെയ്യണം.
അപ്പൊ എനിക്കൊരു സംശയം, ഇപ്പൊ നിങ്ങൾ ഈ 52 കരയിലുള്ള നിങ്ങളെ ഈ വള്ളം തുഴയാൻ അറിയണ്ടേ? അത് നിങ്ങളെങ്ങനെ ചെറുപ്പത്തിൽ പഠിക്കും?
അതെ. ചെറുപ്പത്തിലേന്ന് പറഞ്ഞാൽ ഈ കരകളുടെ എല്ലാ പിള്ളേരും ചെറുപ്പം മുതലേ അവർ പഠിച്ചു തുടങ്ങും. കാരണം ഈ കരകളുടെ പാരമ്പര്യം അതുപോലെയാണ്. ഈ ജനിച്ചു വീഴുന്ന കുട്ടികൾ തന്നെ ഇപ്പം പാട്ട് പാടുന്ന, ഇപ്പൊ തന്നെ ഒരു വൈറലായ ഒരു ഇതുണ്ട്, ചെന്നിത്തല പള്ളിയോടത്തിലെ ഒരു കുട്ടിയുണ്ട്.
ആ
അദ്ദേഹം കുഞ്ഞാ, അവൻ ഇതുപോലെ പാട്ട് പാടി ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, വൈറലായി.
ആ,
അപ്പൊ അത് എല്ലാവരും ഈ ആറന്മുള പരിസരത്തിലുള്ള ഈ 52 കരകളിലുള്ള എല്ലാ കുട്ടികളിലും ഇതിന്റെ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതെ
ഇതൊക്കെയാണ് ആറന്മുള. അതായത് ഇത് ഒരു ഭക്ഷണം കഴിക്കുക എന്നതല്ല, ഇതിലെന്താ വെച്ചാൽ ഇതിന്റെ ഒരു ആംബിയൻസ്, ഈ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വന്ന് ഈ ഇതൊക്കെ ഒന്ന് കണ്ട് എന്നിട്ട് ആ ഒരു ആംബിയൻസ് പാട്ടൊക്കെ കേട്ട്, അതാണ് അതിൻ്റെ ഒരു രസം.
അതെ
ഭയങ്കര ഹൈലി പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ
ഒരു രക്ഷയില്ല, അങ്ങനെ ഒരു സ്ഥലമാണ്.
ഈ വള്ളസദ്യ നമുക്ക് എല്ലാവർക്കും കഴിക്കാം. എങ്ങനെയാണ് അതിന്റെ ഒരു ഇത്?
വള്ളസദ്യ എന്ന് പറയുമ്പം ആർക്ക് വേണേലും കഴിക്കാം. അതിനൊരു നിബന്ധനയോ ഒരു മാറ്റിനിർത്തലോ ഒന്നുമില്ല. അതായത് ജാതി മത ഭേദമന്യേ ആർക്കും വേണ്ടി വന്നാൽ ആഗ്രഹിച്ച് വന്ന് കഴിക്കാം. താല്പര്യത്തോടെ വന്ന് കഴിക്കാൻ പറ്റും, താല്പര്യം ഉണ്ടെങ്കിൽ.
അപ്പൊ ഈ പിന്നെ ഇതുവഴി തന്നെ ചുറ്റിയിട്ട് ഇങ്ങനെ പ്രദക്ഷിണമൊക്കെ ചെയ്തിട്ട് തന്നെ ചെയ്യാം.
ഇതുപോലെ ഈ എന്താണ് വള്ളസദ്യ ഫുള്ളായിട്ട് നടക്കുന്നത്, അത് ഫുള്ളായിട്ട് പങ്കെടുക്കാൻ പറ്റും. അതായത് പ്രദക്ഷിണം ചെയ്യുക, പാട്ട് പാടാം, പാട്ടിൽ പ്രാർത്ഥിക്കുക, അതൊക്കെ അവരവരുടെ വിശ്വാസം. അവരവർ വിശ്വസിക്കുന്ന ദൈവത്തെ മനസ്സിൽ ധ്യാനിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം നമ്മൾ വള്ളത്തിൽ വരുമ്പോൾ പല ആൾക്കാരുണ്ട്, ഈ ജാതി മത ഭേദമന്യേ പല ആൾക്കാരുണ്ട്.
വള്ളത്തിൽ തുഴഞ്ഞു വരികയും ചെയ്യാം.
അപ്പൊ അവരോടായിട്ട് പറയുന്നത് ഒരു അപകടം ഉണ്ടാവാതിരിക്കാൻ, അതായത് സ്വന്തം ദൈവത്തെ ആരെയാണോ നമ്മൾ വിശ്വസിക്കുന്നത് ആ ദൈവത്തെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. ഇപ്പം
അപ്പൊ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ടല്ലേ?
അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ. അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. അത് ബാക്കിയുള്ള ആരുടെ മനസ്സിലും ഇല്ല. എല്ലാവരും സ്നേഹം മാത്രം. ഇപ്പൊ പരസ്പരം ഈ പള്ളിയോടങ്ങൾ തമ്മിലായാലും എല്ലാ കരകളും മത്സര സമയത്തുണ്ടാകുന്ന ഒരു മത്സരബുദ്ധി അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും ഒരു വേറൊരു വേർതിരിവൊന്നുമില്ല. എല്ലാവരും ഒരുപോലെ, എല്ലാവരും ഒന്നുപോലെ എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞ ഞങ്ങളുടെ ഇടക്കുളംകര എന്ന് പറയുന്നത് ബി ബാച്ച് വള്ളമാണ് രണ്ടാമത്തെ ഒരു ഇതാണ്. അതായത് 2013-ലാണ് നമ്മൾ പുതിയതായിട്ട് വന്നൊരു കരയാണ്. അതായത് 2013-ലാണ് നമ്മുടെ വള്ളത്തിന് പണിയെല്ലാം കഴിഞ്ഞ് 2014-ലെ മത്സരത്തിൽ കന്നി മത്സരത്തിൽ പങ്കെടുത്ത് നമ്മൾ കപ്പെടുത്ത ഒരു കരയാണ് ഇടക്കുളം കര എന്നത്. അതിനുശേഷം പല ട്രോഫികളും കിട്ടി. കഴിഞ്ഞ വർഷം അതായത് 2023-ലും നമുക്ക് തന്നെയായിരുന്നു ട്രോഫി കിട്ടിയിട്ടുള്ളത്, ഒന്നാം സ്ഥാനം.
ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്.
ഉത്രട്ടാതി വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം, അതായത് ബി ബാച്ചിൽ ഒന്നാം സ്ഥാനം. ഓക്കെ.
വള്ളസദ്യക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഒരു ഡബിൾ ധമാക്ക പോലെ ആറന്മുള പാർത്ഥസാരഥിയപ്പൻ്റെ ശീവേലി എഴുന്നള്ളത്ത്, പുറത്തുകൂടിയുള്ള ശീവേലി കണ്ടത്. ഇത് വള്ളസദ്യ കഴിക്കാനുള്ള ആളുകളുടെ തിക്കും തിരക്കാണ്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ വള്ളസദ്യ കഴിക്കാൻ നമുക്ക് വെറുതെ ആറന്മുള ക്ഷേത്രത്തിൽ പോയിട്ട് നേരിട്ട് വള്ളസദ്യ കഴിക്കാൻ പറ്റില്ല. അതിനൊരു കൂപ്പണുണ്ട്. ആ കൂപ്പൺ കിട്ടണമെങ്കിൽ ഒന്നുകിൽ വള്ളസദ്യ വഴിപാടായി കൊടുക്കുന്നവരുടെ ആരെങ്കിലും പരിചയം വേണം, അവർ നൽകുന്ന കൂപ്പൺ. അല്ലെങ്കിൽ ഈ വള്ളസദ്യ നൽകുന്ന പള്ളിയോടങ്ങൾ, അവരെ ആരെങ്കിലും പരിചയം ഉണ്ടാവണം, അവരുടെ കയ്യിലും കൂപ്പൺ കാണും. ഇതിലേതെങ്കിലും ഒരാളെ പരിചയമുണ്ടെങ്കിൽ മാത്രമേ ആ കൂപ്പൺ കിട്ടുള്ളൂ. എന്നാൽ മാത്രമേ ഇതിനുള്ളിൽ കയറാൻ പറ്റുള്ളൂ. അല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളോടൊരു സ്നേഹം തോന്നിയിട്ട് കൂപ്പൺ നൽകിയാൽ കഴിക്കാം. പക്ഷേ അതൊരു റിസ്ക്കാണ്, കിട്ടണമെന്നില്ല. കൂപ്പൺ ഇല്ലെങ്കിൽ ഇവർ ഇതിനുള്ളിൽ കയറ്റിവിടില്ല. ഇതാണ് ഈ വള്ളസദ്യ നടക്കുന്ന ഹാള്. താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ഹാളാണ് ഇത്. ഈ വള്ളസദ്യ ഏകദേശം 2.5 മാസം നടക്കുന്ന ആറന്മുള വള്ളസദ്യ കഴിഞ്ഞാൽ ഇതൊക്കെ അഴിച്ചു മാറ്റും. അപ്പോൾ നമ്മളങ്ങനെ വള്ളസദ്യ നടക്കുന്ന ഹാളിനുള്ളിൽ കയറിയിരിക്കുകയാണ്. ഇതാണ് ഈ വിഭവങ്ങളൊക്കെയാണ് നമ്മൾ വള്ളസദ്യയിൽ വിളമ്പുന്നത്.
63 ഇനം കറികൾ ഉൾപ്പെടുന്നതാണ് വിഭവസമൃദ്ധമായ ആറന്മുള വള്ളസദ്യ. പിന്നെ ആ കറികളുടെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ അച്ചാർ നമുക്ക് തുടങ്ങാം. കടുമാങ്ങ, ഉപ്പുമാങ്ങ, നാരങ്ങ, അമ്പഴങ്ങ, ഇഞ്ചി, നെല്ലിക്ക, പുളിയിഞ്ചി അച്ചാർ. ഇനി ഉപ്പേരിയിലാണെങ്കിൽ കായ വറുത്തത്, ചക്ക ഉപ്പേരി, ശർക്കര ഉപ്പേരി, ഉഴുന്നുവട, എള്ളുണ്ട, ഉണ്ണിയപ്പം. കൂട്ടുകറികളാണെങ്കിൽ അവിയൽ, ഓലൻ, പച്ച എരിശ്ശേരി, വറുത്ത എരിശ്ശേരി, മാമ്പഴ പച്ചടി, കൂട്ടുകറി. തൊടുകറികളിലാണെങ്കിൽ ഇഞ്ചിത്തൈര്, കിച്ചടി, ചമ്മന്തിപ്പൊടി, തകരത്തോരൻ, ചീരത്തോരൻ, ചക്കത്തോരൻ. പിന്നെ മെഴുക്ക് പുരട്ടിയാണെങ്കിൽ കൂർക്ക മെഴുക്ക് പുരട്ടി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, ചേന മെഴുക്ക് പുരട്ടി, പയറ് മെഴുക്ക് പുരട്ടി. ഒഴിച്ചുകറികളിലാണെങ്കിൽ നെയ്യ്, പരിപ്പ്, സാമ്പാർ, കാളൻ, പുളിശ്ശേരി, പാളത്തൈര്, രസം, മോര്. പിന്നെ അമ്പലപ്പുഴ പാൽപ്പായസം, പാലട, കടലപ്പായസം, ശർക്കര പായസം, അറുനാഴിപ്പായസം. കൂടാതെ പുത്തരി ചോറ്, പപ്പടം വലിയത്, പപ്പടം ചെറിയത്, പൂവമ്പഴം, അട, ഉപ്പ്, ഉണ്ട ശർക്കര, കൽക്കണ്ടം, പഞ്ചസാര, മലർ, മുന്തിരിങ്ങ, കരിമ്പ്, തേന്. ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് ആറന്മുള വള്ളസദ്യ. ഈ കാണുന്നവരാണ് ഈ വള്ളസദ്യ വഴിപാടായിട്ട് നേർന്നത്. സോ അവരായിരിക്കും ആദ്യം പള്ളിയോടങ്ങൾക്ക് വള്ളസദ്യ വിളമ്പുന്നത്. അപ്പോൾ ഈ വിളമ്പുന്ന സമയത്ത് പള്ളിയോടക്കാർ ഓരോ പാട്ടുകളിലൂടെയാണ് ഓരോ വിഭവങ്ങൾ ചോദിക്കുക. ഭയങ്കര രസമാണത് കാണാൻ. അതായത് ഓരോ വിഭവങ്ങൾ, അവർക്ക് ആവശ്യമുള്ള വിഭവങ്ങൾ ഓരോ പാട്ട് പാടിയിട്ടാണ് അവർ ചോദിക്കുക. അവർ ചോദിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് അവർക്ക് കൊടുക്കണം. അപ്പോൾ കൊടുക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ എങ്കിലും ഈ വഴിപാട് നടത്തിയ ഇവരായിരിക്കണം ആദ്യത്തെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടത്. ആദ്യത്തെ പന്തിയിൽ എന്തായാലും ഇവർ വിളമ്പിയിരിക്കണം. പിന്നീട് മറ്റുള്ള ആളുകൾക്കൊക്കെ ഈ സദ്യ വിളമ്പുന്ന സമയത്ത് മറ്റ് കാറ്ററിങ്ങിൻ്റെ ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷേ വഴിപാട് നടത്തുന്നവർ ആദ്യ പന്തിയിൽ നിർബന്ധമായിട്ടും അവിടെ ഉണ്ടായിരിക്കണം. ഞാനിവിടെ വന്ന് മനസ്സിലാക്കിയൊരു കാര്യം, നമ്മളൊക്കെ ഈ വള്ളസദ്യ ബുക്ക് ചെയ്യാം ഓൺലൈനിലൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കാണാറുണ്ട്. അങ്ങനെ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടുന്നത് ഈ കാണുന്ന ക്ഷേത്രത്തിനുള്ളിലുള്ള വള്ളസദ്യ നൽകുന്ന സ്ഥലങ്ങളിൽ വെച്ചല്ല നമുക്കത് കഴിക്കാൻ പറ്റുക. അത് ക്ഷേത്രത്തിന് പുറത്ത് അതിനായിട്ടൊരു ഓഡിറ്റോറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് ആ വള്ളസദ്യ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ അത് പള്ളിയോടങ്ങൾക്ക് നൽകുന്നതല്ല. ഇത് ഇതേപോലെ ഓൺലൈനിലൂടെ ബുക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് അങ്ങനെ ഒരു വള്ളസദ്യ സെറ്റ് ചെയ്യുന്നത്. പാട്ടൊക്കെ ഉണ്ടാവും അവിടെ. പക്ഷേ പള്ളിയോടങ്ങൾക്ക് വേണ്ടിയുള്ള വള്ളസദ്യ, ഈ വഴിപാടുകാർ നൽകുന്ന വള്ളസദ്യ, അത് ക്ഷേത്രമുറ്റത്ത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. മാത്രമല്ല അത് ഓൺലൈനിലൂടെ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. അത് ഇങ്ങനെ തന്നെ ഒന്നിക്കിൽ പള്ളിയോടങ്ങളെ ആരെങ്കിലും പരിചയം ഉണ്ടാവണം, അല്ലെങ്കിൽ ഈ വഴിപാട് നൽകുന്നവരെ പരിചയം ഉണ്ടാവണം. അവർ നൽകുന്ന കൂപ്പണുകളിലൂടെ മാത്രമേ നമുക്ക് ഇവിടെ കയറാൻ പറ്റുള്ളൂ.
പത്രം നിരത്തി വടിവോടുന്ന പന്തിരോറും ചിത്തം കുളിർക്ക വിഭവങ്ങൾ പലതും വിളമ്പി വൻപാർന്ന പർപ്പടകം അൻപോട് കൂട്ടിയുണ്ട നല്ലൊരാ തുമ്പമലർ നിറമാർന്ന ചോറ് തരണം ഇപ്പോൾ.
പരിപ്പ് കണ്ടാശ് വിളമ്പിടുമ്പോൾ മഹത്വമേറുന്ന നെയ് തരണമേ.
നറുനെയ് നമുക്കു വേണ്ട.
വള്ളിയോളമായ തൃപ്രയാറിലെ എന്നെന്നും കാത്തരുളുന്ന തേവലശ്ശേരി അമ്മയ്ക്ക് നേരിച്ച
ഇവിടെ കൊടുക്ക, ഇവിടെ കൊടുത്തിട്ട് പോമോനെ. കൈക്കത് കൊടുക്കടാ. കദളി വാഴക്കുമ്പോ തോരൻ, കദളി വാഴക്കുമ്പോ തോരൻ അതു കൊണ്ടുവാതൈ.
ഇത്തരത്തിൽ കോമൺ ആയിട്ടല്ലാത്ത വിഭവങ്ങൾക്കൊക്കെ തന്നെ ഇവരിങ്ങനെ ഓരോ പാട്ട് പാടിയിട്ടാണ് ചോദിക്കുക, വള്ളപ്പാട്ട് പാടിയിട്ട്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ആ വിഭവം അവർക്ക് കൊണ്ടു കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. എല്ലാ വിഭവങ്ങളുടെയും ഇത് ഞാനങ്ങനെ കാണിക്കുന്നില്ല, ബട്ട് അങ്ങനെയാണത്. അത് ഇവിടെ വന്ന് നമ്മൾ അറിയേണ്ട ഈ ഒരു ടോട്ടൽ ആംബിയൻസും ഈ ഒരു പാട്ടും ഇതൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് കഴിക്കുക എന്നുള്ളതാണ്.
അങ്ങനെ ഫൈനലി ആറന്മുള വള്ളസദ്യ കഴിക്കാൻ പോവാണ്. നീ ഇതിനു മുന്നേ കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിക്കാത്തതുകൊണ്ട് തന്നെ അവൾ കഴിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാലും പണ്ടെങ്ങാനും കല്യാണത്തിന് മുന്നെങ്ങാനും കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. നിൻ്റെ ഒരു പ്രതീക്ഷ എങ്ങനെയില്ലേ? എക്സ്പെക്ടേഷൻ
എക്സ്പെക്ടേഷൻ ഭയങ്കര എക്സ്പെക്ടേഷൻ.
ആണല്ലേ? ഇപ്പോൾ സാധനങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. അതിങ്ങനെ മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് വരികയാണ്. അപ്പോൾ ശില്പയ്ക്ക് വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹം അറിയിച്ചുകൊണ്ട് ഞങ്ങൾ വള്ളസദ്യയിലേക്ക് കടക്കുകയാണ് സുഹൃത്തുക്കളെ, കടക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ ഒരുപാട് കാലത്തെ ആ ഒരു ആഗ്രഹം, അത് ആറന്മുള വള്ളസദ്യ കഴിക്കുക എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഇതിന് മുന്നേയും വന്നിട്ടുണ്ട്, പക്ഷേ വള്ളസദ്യ ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ ആ ഒരു ആഗ്രഹം ഞാനിങ്ങനെ യാദൃശ്ചികമായി പറഞ്ഞപ്പോഴാണ് ഈ പത്തനംതിട്ടക്കാരി ശില്പ എൻ്റെ അടുത്ത് പറഞ്ഞത് അതിനുള്ള വഴി ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ശില്പയുടെ ഹസ്ബൻഡാണ്, ശില്പയുടെ കസിൻ ബ്രദറാണ്, ആളൊരു വള്ളക്കാരനാണ്.
ആറന്മുള വള്ളസദ്യ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്.
നട്ടുപിടിച്ചിരിക്കുകയാണ്.
ഇവിടെ ലൈറ്റ് ഇപ്പുറത്തായതുകൊണ്ട് നമ്മളിങ്ങനെ ചെരിഞ്ഞ് നിൽക്കാം. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നീ പറ.
നല്ലതായിരുന്നു. ആക്ച്വലി നല്ല ടേസ്റ്റി ആണ് കേട്ടോ വള്ളസദ്യ. അതായത് ഇതിന്റെ പേര് മാത്രമല്ല, നമ്മൾ പല സദ്യകളും നമ്മൾ കേൾക്കും. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞപ്പം എല്ലാത്തിനും ഒരു ടേസ്റ്റും കാര്യങ്ങളൊന്നും. ഇതെന്ന് വെച്ചാൽ അതിലുള്ള എല്ലാ ഐറ്റംസും ഭയങ്കര ടേസ്റ്റാണ്. അതാണ് അതിന്റെ വ്യത്യാസം.
മാത്രമല്ല നമ്മളിങ്ങനെ വള്ളസദ്യക്കും ഇങ്ങനെ ഒരു മഴ പെയ്യാണ്. സോ നമ്മള്
ചില കാര്യങ്ങൾ തുടക്കം അതിൻ്റെ ഒടുക്കം അതിന് മഴ പെയ്യാണെങ്കിൽ നല്ലതാണെന്നൊക്കെ പറയില്ലേ, അതേപോലെ മഴ ഞാനൊരു നിമിത്തമായിട്ട് കരുതുന്നു. വള്ളസദ്യ കഴിക്കാൻ ഒരു ചാൻസ് ഉണ്ടാക്കി തന്ന ശില്പ വള്ളസദ്യ കഴിക്കുന്നതിനിടയിൽ പറഞ്ഞു, അടുത്ത വർഷം ഇതിനേക്കാൾ ഭംഗിയായിട്ട് നമ്മൾ വള്ളസദ്യ കഴിക്കുന്നു. അതെങ്ങനെയാവട്ടെ നമ്മൾ കഴിച്ചിരിക്കും, അതൊരു വാക്കാണ്. ശില്പയുടെ ബ്രദറും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അടുത്ത പ്രാവശ്യം കിടിലനായിട്ട് മൂപ്പരുടെ വള്ളത്തിൻ്റെ വള്ളസദ്യയിൽ വിളിക്കുന്നൊക്കെ. മറക്കൂല എന്ന് വിചാരിക്കാം. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെയാണ് പോകുന്നത്. കാരണം ഒരുപാട് പേരുടെ വ്ളോഗിലൊക്കെ കാണുന്നതും കേൾക്കുന്നതും പോലെ അല്ല, ശരിക്കും ഇതൊന്ന് എക്സ്പീരിയൻസ് ആണ് അല്ലേ?
ഒരു തവണ എക്സ്പീരിയൻസ്
അതെ, പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിന് പാസ് കിട്ടാതെ ഇവിടെ നിന്നുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവില്ല. ഈ വള്ളസദ്യയുടെ ഭാഗമായിട്ടുള്ളൊരു പാസ് ഉണ്ട്. ആ പാസ് ഉള്ളവർ ഇവിടെ നിന്നിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ നല്ല തിക്കും തിരക്കുമായിരിക്കും. മാത്രമല്ല ആദ്യത്തെ പന്തിയിൽ കഴിക്കാൻ ശ്രമിക്കുക. വള്ളസദ്യ ആദ്യ പന്തിയിൽ കഴിക്കാൻ ശ്രമിക്കുക.
ഞാൻ നേരത്തെ പറഞ്ഞ ആ വള്ളസദ്യക്കുള്ള കൂപ്പൺ ഇതാ ഇങ്ങനെയുണ്ടാവും. ഇതുപോലൊരു കൂപ്പൺ കയ്യിലുണ്ടാവണം. അപ്പം അങ്ങനെ വള്ളസദ്യയൊക്കെ കഴിച്ച് വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ്. അടുത്ത വർഷം പൂർവാധികം ശക്തമായിട്ട് വീണ്ടും ഇതേപോലെ തന്നെ വള്ളസദ്യ കഴിക്കാൻ വരും എന്ന ഉറപ്പോട് കൂടിയിട്ട് ഇത് ഇതുവരെയായിട്ടും കഴിക്കാത്തവർ ഒരു തവണയെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. അതൊരു ഭാഗ്യമാണ്, ഒരു അനുഗ്രഹം കൂടിയാണ്. പക്ഷേ അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ നടക്കും.